ാരണ ശരി പേര് വിളിച്ചപ്പോ എല്ലോ ഇത് എന്ത് ഒന്ന് കിടന്നോളാ എപ്പോ ആ അത് ഇന്നലെ സന്ധ്യയും കഴിഞ്ഞ് രാത്രിയും കഴിഞ്ഞ് നേരെ എന്താ അറിയാം കിട്ടിയ പേര് കറക്റ്റാ നത്ത് നത്തതിന്റെ തന്തോ ഏതോ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ പോയെന്ന് പറയുന്ന കേട്ടു കിട്ടിയപ്പോഴും തീർത്തു അല്ലേ പിന്നെ കാശ് ഈശേരുണ്ടെ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു മോൻ ഒരുപാടുണ്ടല്ലോ ഒരു രൂപ നാപ്പത്തഞ്ചു പൈസ ഇനി ആരെങ്കിലും പിപ്പിടിയാണിച്ച് കാശ് കിട്ടണവരെ എന്തോ ചെയ്യും ദേ എന്റെ കുടുംബത്തോടും മീങ്ങനെയും ചോദിച്ചിട്ട് പച്ച വെള്ളം ഞാൻ തരത്തില്ല ഞാൻ പോരെ എടാ ഇനിയെങ്കിലും മരുന്നില്ലെങ്കിലും മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ നോക്ക് ഓ ഒരു ഓഹോ നീ എന്നടാ മനുഷ്യന്മാരായത് നമ്മൾ ഒരുമിച്ചോര പയറ്റിയതല്ലേ ഒരു പെണ്ണ് കെട്ടിയപ്പോഴേക്കാ മനുഷ്യന്മാരായി മര്യാദക്കാരനായി ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചോ എന്നിട്ട് പോലീസിന്റെയും നാട്ടുകാരുടെയും തന്നെ ഉണ്ടങ്ങ് ചാവ് എടാ ചത്താ നീയൊന്നും തിരിഞ്ഞു നോക്കണ്ടാ പുല്ലേ ചോറ് കളയതുണു മോളെ സംശയോളാം എന്നാ കൊണ്ടു കൊടുത്തേക്കാ നല്ലത് അല്ലെ തിരിച്ചു കൊടുത്തേക്കും ചത്താലും വാശി കൊടുത്തില്ലല്ലോ इपो इपो െ മോള് പൊട്ടു വാങ്ങാം വള വാങ്ങാം വീടി വാങ്ങാൻ ചായ വാങ്ങാം വെള്ളം വാങ്ങാം അങ്ങനെ ചെലവാക്കാനുള്ളതാണ് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിന്റെ തന്തോ ആർക്കാതം

നതെ നതെ നത്തുന്റെ അച്ഛൻ കള കള

मत नक् നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി കിട്ടിയല്ലേ കിട്ടാ പോനാ ഞാൻ കൊണ്ടു ബാഗ് വളരെ ഉണ്ടായിട്ടുണ്ട് ഇതില് പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത ഒരിടം ഉണ്ട് കൊടുത്തുപൊട്ടിട്ട് നന്നാക്കാൻ കൊണ്ടുവന്നതാ ഭാഗ്യം പോയില്ല വേറൊന്നും തോന്നരുത് ഇത് മരുന്ന് വാങ്ങിക്കാൻ ഇപ്പൊ കാശായിട്ട് ഇതേ ഉള്ളു മറക്കില്ല ഓ ഓ പെങ്ങള് നമ്മൾ മിച്ചം എന്താ ഇത്ര വൈകിയത് ഒന്നും പറയണ്ട വരുന്ന വഴിക്ക് ഒരു അപകടം പറ്റി എന്റെ മാലയുടെ കൊളുത്ത് പൊട്ടിട്ട് ഞാൻ അത് ഒരു ബാഗിലിട്ടു ബോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരുത്തം ബാഗും തട്ടിപ്പറച്ചോണ്ട് ഒറ്റ ഓട്ടം എന്നിട്ട് കിട്ടി ഹലോ അതെ സാർ ജോലി തിരക്കിലാണല്ലോ ഓ കൊടുക്കാറേ ഫോൺ പിന്നെ വിളിക്കാൻ പറയടോ വീട്ടിൽ നിന്ന് ഭാര്യയാണ് സാർ ഹലോ എന്താ ത്രേസ്യാമ്മേ ഇല്ല ഞാനൊരു ഫയല് നോക്കിയായിരുന്നു എത്താൻ പറ്റില്ല ഒരു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഞാൻ അതെന്താ മനസ്സിലാക്കാത്തേ കാറ് വർഷാപ്പിൽ എന്റെ കുറ്റാണോ ഒരു ടാക്സി വിളിക്കി പിടിച്ച് പറിക്കാൻ പറ്റൂ തരണതല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ വൈഫ് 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 ഞങ്ങള് കോൺട്രാക്ടർമാരെ ഇങ്ങനെ ഇട്ട് പിഴിയിരുന്നു സാറേ ഞാൻ പിഴിഞ്ഞില്ലല്ലോ ഇന്നെന്തിനാ എന്നെട്ട് കുരങ്ങൾ മനസ്സിലായില്ല കുരങ്ങ് നിങ്ങളെ കളിപ്പിക്കുന്നു അതോ നിങ്ങൾ കുരങ്ങനെ കളിപ്പിക്കുന്നു ആ കൊരങ്ങന്നെ പാമ്പിനെ പിടിച്ച പോലെയായി കുരങ്ങി കുറങ്ങ അല്ലെങ്കിൽ ഞാൻ ചാവണം കഥ മനസ്സിലായി പക്ഷെ കാര്യം മനസ്സിലായില്ല നിങ്ങളുടെ പുതിയൊരു ഏ ഇല്ലേ ഒരു മൊഷടൻ അയാളുടെ ഉദ്ദേശം എന്താ കോൺട്രാക്ടർമാരെ നശിപ്പിക്കണം എന്താ എല്ലാവരും കൂടി ഒത്തു കളിക്കായിരിക്കും അയാൾക്ക് ഇൻസ്പെക്ഷൻ നടത്തണ്ടേ നടത്തിക്കോട്ടെ ചുക്കിനും ചുണ്ടാമ്പരും ഒക്കെ ഇടപെടണം എന്ന് വെച്ചാ ഞങ്ങൾ വെയിലുള്ളത് കാണേണ്ട പോലെ ഇല്ലേ ആ അത് പുണ്യത്തിനൊന്നുമല്ലേ എന്താ പറയണേ ഞങ്ങളുടെ പണികൾക്ക് തൃപ്തികരല്ലാത്രേ സിമന്റ് പോരാ കമ്പി പോരാ കട്ടനാലാന്തരം തൊട്ടേനും പിടിച്ചേനും ഒക്കെ അയാൾക്ക് എന്താ വീക്ക്നസ് കൊടുത്തേക്ക് കള്ളു വേണ്ട കാശു വേണ്ട പെണ്ണ് വേണ്ട വീക്ക്നസ് എന്താണെന്ന് ചോദിച്ചു മ്യൂസിക് ആണ് പൊളിക്കും ഓരോ ഓരോ കൊടുക്കാം അതാകുമ്പോ കളിയാക്ക അയ്യോ സാർ പറഞ്ഞാൽ മനസ്സിലാവല്ലേ അയ്യോ അല്ല സർ പണിത് രണ്ടാമത് പൊളിച്ചോണി എന്ന് പറഞ്ഞപ്പോ കളിയാണോ കാര്യമാണോ ഞങ്ങൾക്ക് മനസ്സിലായില്ല സാർ ഞാൻ പറഞ്ഞു കളിയായിരിക്കും പക്ഷെ അച്ഛൻ പറയുന്നത് കാര്യമാണെന്ന് മനസ്സിലാക്കി തരാം ബില്ലില് ഞാനൊരു ഒബ്ജക്ഷൻ എഴുതി വെച്ചല്ലേ വെള്ളം കുടിക്കും വെള്ളം വെള്ളോ സർവ്വത്തിനെ ആയിക്കോട്ടെ രണ്ട് സർവത്തും കൈകളിലേന്തി പാലും മീസൊക്കെ എന്റെ ഒരു വീക്ക്നസ് ആണ് സാർ അല്ല സാർ ഏതാ എന്റെ രാഗം കഴുത നോക്കി നോക്കി കണ്ണു കഴിച്ചു എന്നും കുടിച്ചു എന്നും എന്നോട് ഇപ്പൊ പഴയ പോലെ ഇഷ്ടമൊന്നും ഇല്ല പറഞ്ഞു എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ത് കാര്യം പറയില്ല പിന്നെ പിന്നെ മമ്മി ക്ലബിൽ പോയിരിക്കണം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവരാം കുഞ്ഞേ ഡാഡിക്ക് പറഞ്ഞോണ്ട് ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബ്ബിൽ പോണ്ടെന്ന് പറയണം പറയണം മമ്മിയില്ലാത്ത പടുക്കളിൽ തന്നെ ഇരുന്നാ മതി ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടോ ഒരു മമ്മിയും കുമ്മി എന്താ എന്റെടുത്തേക്ക് വന്നാൽ എന്താ ഇത്ര വെറുപ്പായോ വരും കണ്ണും എനിക്ക് മാത്രമേ അറിയൂ ഇതിനു മുമ്പും കണ്ണു വെട്ടിച്ച് തന്നെയാണല്ലോ വരാറ് അന്നൊക്കെ എന്തൊക്കെ ചക്രവർത്തനങ്ങളാ പറയാറുള്ളത് ഇപ്പൊ എന്നെ കണ്ടുട എനിക്കറിയോ എന്നെ അപ്പൊ എന്നെ ചോദിച്ചതോ ഞാൻ ആരും ഇല്ലാത്തവളല്ലേ അല്ലേ അങ്ങനെ അത് മുഴുവൻ തകർത്തു നിങ്ങൾ എന്താ എവിടെ കിടന്ന് പരങ്ങുന്നത് ഒരു ഗുളിക ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലല്ലോ എനിക്കത് പുറത്തിറങ്ങട്ടെ ആ പെണ്ണിന്റെ ഓമന ആവോ ഓ പറ്റ സാധനം ഇങ്ങനെ വൃത്തിയും എടുപ്പില്ലാത്ത ഒരു ജന്തു ഒന്ന് മാറി നേരം നോക്കിയാലും ഇത്തിരി വെള്ളം വെള്ളം നീ പ്രിയപ്പെട്ട ി ഓമന എഴുതുന്നത് രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട് എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും കത്തിരിക്കേ ഓ കാത്തിരിക്കും എന്നോട് വെറുപ്പാണ് ഒച്ചോട്ട എന്നെ വറുക്കരുത് പാവം വെറുക്കരുത് സ്നേഹിക്കണം ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത് എന്റെ മാസക്കളി തെറ്റി ഏ എൻറെ മാസക്കുളി തെറ്റി ഞാൻ എന്റെ മുറി കേറി വന്നിട്ട് ആട് തരാ ആട് തരാ പറഞ്ഞ എന്നെ മയക്കു നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവു ഓമന നീ കടുങ്ങി ചെയ്യരുത് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിർബന്ധാണെങ്കി പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട് അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ അങ്ങനെ ഞാൻ ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും നമുക്കൊരു ആശുപത്രി പോയി കളയാം ഞാൻ അത്ര ദുഷ്ടത്തിയല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിൻറെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട് നിങ്ങൾ തന്നെ എന്റെ ഓമന് എത്ര കാശു വേണെങ്കിലും ഞാൻ നിനക്ക് തരാം അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം

േ പറ അവര് കേ അതെ ഞങ്ങള് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും പക്ഷേ പറ്റില്ല ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ നോക്കട്ടെ നോക്കിയാൽ മാത്രം പോരാ അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ച് ഞാൻ മരിക്കും തന്റെ ബില്ലോടെ മരിക്കൊന്നും വേണ്ട കാശ് കൊടുത്ത ഇവിടെ എന്താ സാറേ കിട്ടാത്തത് അമ്മയെ വേണോ അച്ഛനെ വേണോ ഭാര്യ ഭർത്താവിനെ വേണം അവൾക്കൊരു ഭർത്താവിന് കിട്ടിയ എന്നേക്കുമായി നരകത്തിന് ഞാൻ രക്ഷപ്പെടും ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടി എന്റെ ബില്ല് അത് ബെന്നിയോട് സംസാരിക്കാം എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്താ പോരെ Hmm.